22-ാമത്തെ വയസ്സിലൊരു അമ്മയാവാനുള്ള തയ്യാറെടുപ്പെടുക്കുന്ന സമയത്ത് എന്താണൊരു അമ്മ എന്നും എങ്ങനെയാണൊരു കുഞ്ഞിനെ നോക്കുക എന്നും എന്തിന് എങ്ങനെയാണ് ഒരു കുട്ടിക്ക് ജന്മം നൽകുക എന്ന് പോലും ഒരു നിശ്ചയമില്ലാതിരുന്ന ഒരു കാലഘട്ടമായിരുന്നു കേട്ടോ അത്. യൂട്യൂബോ അല്ലെങ്കിൽ ബാക്കിയുള്ള സോഷ്യൽ മീഡിയയോ ഒന്നുമില്ലാത്ത ഒരു കാലഘട്ടം. വളരെ പരിമിതമായ കുറച്ച് കുറച്ച് അറിവുകളിൽ നിന്നുകൊണ്ടാണ് ഞാൻ എൻ്റെ കുഞ്ഞിനെ ജന്മം കൊടുത്തത് കേട്ടോ. ഒരു കുഞ്ഞുണ്ടാവാന്ന് പറയുന്നത് അത് അത്രയും സന്തോഷമുള്ളൊരു കാര്യമാണല്ലേ, പ്രത്യേകിച്ചും ആദ്യത്തെ കുഞ്ഞ്. എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു എൻ്റെ മോള്, എനിക്ക് ഉണ്ടാവുന്ന കുട്ടി ഒരു പെൺകുട്ടിയായിരിക്കണമെന്ന്. ആൺപിള്ളേരോട് വെറുപ്പോ കാര്യങ്ങളോ ഉണ്ടായിട്ടൊന്നല്ല, പക്ഷെ പെൺപിള്ളേരോട് ഒരു ഇഷ്ടക്കൂടുതൽ എനിക്കുണ്ട് കേട്ടോ. അതില്ലയെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഞാനും ഏട്ടനും പ്രേമിച്ച് നടന്നിരുന്ന സമയത്ത് പോലും നമുക്ക് ഇത്ര കുട്ടികൾ വേണമെന്നോ അല്ലെങ്കിൽ ഇന്ന കുട്ടിയായിരിക്കണമെന്നോ ആ കുട്ടിയുടെ പേര് ഇന്നതായിരിക്കണമെന്നോ അങ്ങനെയുള്ള ഒരു ചർച്ചകളും നടന്നിട്ടില്ല കേട്ടോ. എന്തിന് കല്യാണം കഴിഞ്ഞിട്ട് പോലും നമ്മളങ്ങനെ സംസാരിച്ചിട്ടില്ല. അമ്മൂട്ടീനെ പ്രഗ്നൻ്റായി 9 മാസം കാലം നമ്മുടെ മുന്നിലുണ്ടായിട്ടും അപ്പോഴും സംസാരിച്ചിട്ടില്ല. അവളെ പ്രസവിച്ച് കഴിഞ്ഞിട്ട് പേരിടാൻ വേണ്ടിയിട്ട് ഏട്ടനോട് ചോദിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞത് നിനക്കിഷ്ടമുള്ള പേര് ഇട്ടോ എന്നാണ് കേട്ടോ. അമ്മുവിൻ്റെ ശരിക്കുള്ള പേര് വേദ എന്നാണ്. എൻ്റെ ചേട്ടനും ചേട്ടൻ്റെ വൈഫും കൂടിയാണ് ഈ ഒരു പേരിൻ്റെ, അതായത് ഇങ്ങനെയല്ല പേര് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്, വേറൊരു പേരും കൂടിയാണ്, വേദാലക്ഷ്മി എന്നോ മറ്റോ ആയിരുന്നു പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആ പേര് എനിക്ക് ഇഷ്ടമായില്ല. പക്ഷെ അതിലത്തെ വേദ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ ആ ലക്ഷ്മീനെ കട്ട് ചെയ്തിട്ട് വേദയെ ഇങ്ങോട്ട് എടുത്തു കേട്ടോ. അമ്മൂട്ടിയുടെ ഒന്നാം പിറന്നാളിൻ്റെ ഫോട്ടോ നിങ്ങൾ കണ്ടു കാണും. ഇന്ന് അവൾ വന്ന് നിൽക്കുന്നത് 13 വയസ്സിലാണ് കേട്ടോ. സർപ്രൈസ് വീഡിയോ കഴിഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോ രണ്ടാം ഭാഗമാണിത്. മൂന്നാം ഭാഗം വരാൻ കിടക്കണേ ഉള്ളൂ. പിറന്നാളിൻ്റെ അന്നത്തെ വീഡിയോ ഇനി വരണം കേട്ടോ, കാരണം പിറന്നാൾ കഴിഞ്ഞിട്ടില്ല, ഞായറാഴ്ചയാണ് പിറന്നാൾ വരുന്നത്. അപ്പം നമ്മൾ ചിക്കനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിറന്നാളിൻ്റെ അന്ന് നമ്മൾ നോണൊന്നും കഴിക്കില്ല. എൻ്റെ പേടകം ദാ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ വാങ്ങിക്കാൻ നമ്മുടെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു ഷോപ്പ്. പക്ഷേ റോഡ് പുതിയതായതുകൊണ്ട് നമ്മളൊന്ന് വളഞ്ഞ് തിരിഞ്ഞിട്ടൊക്കെ വേണം ഇങ്ങോട്ടേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. തൊട്ടപ്പുറത്ത് തന്നെ ബീഫിൻ്റെ കടയുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ IgEയും അതുപോലെ തന്നെ ESR ഒക്കെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് വരണ വരവാണ് ഈ കാണുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്ന വീഡിയോയിൽ അലർജി കൂടുതലാണ് ബ്ലഡിൽ, അതുപോലെ തന്നെ ESR കൂടുതലാണ്, എല്ലാം കൂടുതലാണ്. കാലത്ത് പിള്ളേരെ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടിട്ടുള്ള അങ്കമെട്ടാണ് ഈ സിങ്കിൽ കിടക്കുന്നത് മൊത്തം കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് നമ്മുടെ കലാപരിപാടിയിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇനി നമുക്ക് അടുക്കളപ്പണി ആരംഭിക്കാം. കാലത്തെ കുറച്ച് പാത്രങ്ങൾ, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ അതൊക്കെ ഇവിടെ കിടക്കണുണ്ട്, അതൊക്കെ കഴുകാനുണ്ട്. ഞാനിപ്പോൾ പാപ്പൻ്റെ പോയി വന്നല്ലോ. അപ്പോൾ അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു, അനിയൻ്റെ ഭാര്യ. അപ്പോൾ നമ്മൾ ഗൾഫിൽ നിന്ന് കൊണ്ട സാധനം ഇതുവരെ അക്കൂന് കൊടുത്തിട്ടില്ല, അനിയൻ്റെ മോന് കേട്ടോ. അപ്പോൾ അവനിതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ മിഠായി ഒന്നും ഉണ്ടായിരുന്നില്ല. മിഠായി ഞാനിവിടെ നിന്ന് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഒരു ബോക്സ് വാങ്ങിയിട്ട് അത് കൊടുത്തു.
പിന്നെ അപ്പോൾ അവളുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചിരുന്ന് സമയം പോയത് അറിഞ്ഞില്ല. കുറേ നേരം ഇരുന്ന് സംസാരിച്ചിട്ട് അങ്ങോട്ട് പോന്നു. ഏകദേശം ഒരു മണിക്കൂറൊക്കെ അവിടെ ഇരുന്ന് കത്തിയടിച്ചിട്ടുണ്ടാവും. പിന്നെ എനിക്ക് ബോധം വന്നത്, കാരണം അമ്മൂട്ടിക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കണമല്ലോ ഇനി നമുക്ക്. കാരണം പിള്ളേരൊക്കെ വരാറായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ സമയം എത്രയെന്നറിയോ? 1 മണിയാവനെ പോണേ, 12:45. അപ്പോൾ ഇനി വേണം നമുക്ക് നെയ്ച്ചോറ് വെക്കാനും ചിക്കൻ കറി വെക്കാനും. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, നെയ്ച്ചോറും ചിക്കൻ കറിയും. ഈശ്വര, കേക്ക് വാങ്ങാൻ പോയിട്ടില്ല. അപ്പൊ കേക്ക് വാങ്ങാൻ പോണേ ഞാൻ എന്ത് ബോധമില്ലാണ്ടാ നടക്കണേ. ഷോ, എനിക്ക് ആലോചിക്കാൻ വയ്യ. ഇനി വാടാനപ്പള്ളി പോണം, ഇനി അവിടം വരെ പോണ്ടേ. അയ്യോ എനിക്ക് വയ്യ. എൻ്റെ മനസ്സിൽ നിന്ന് അത് പോയിട്ട്, അല്ലെങ്കിൽ ഞാൻ നേരെ അവിടെ നിന്ന് അങ്ങോട്ട് പോവാന്നുള്ള രീതിയിൽ ഇരുന്നോടുന്നത്. ഇനി ഞാൻ വീണ്ടും ഇവിടുന്ന് വാടാനപ്പള്ളിക്ക് പോണം. അപ്പൊ എന്തായാലും അടുക്കള പണി പിന്നെ ചെയ്യാല്ലേ. കേക്ക് വാങ്ങിയിട്ട് വരാം. വല്ല മഴയൊക്കെ പെയ്താ പിന്നെ കേക്ക് കൊണ്ടുവരാൻ പണിയാവും. അപ്പൊ വീണ്ടും ഒരുങ്ങി കെട്ടി നമുക്ക് ഒരുങ്ങി കെട്ടാനൊന്നുമില്ല. ഈ മുടിയമ്മക്കായ അഴിച്ചതെടുത്ത് മുടിയമ്മക്ക് ഇടേ വേണ്ടുള്ളൂ. അപ്പൊ അത് ചെയ്യാം. എൻ്റെ കൈ കുത്തിയതാണ് കാണുന്നത് കേട്ടോ. ചില സിസ്റ്റർമാർ കുത്തുമ്പോൾ ഭയങ്കര പെയിനായിരിക്കും, ചിലർ നല്ല സുഖമായിട്ട് കുത്തും. ഈ ചേച്ചി കുഴപ്പമില്ല കേട്ടോ. ഇപ്പം ഒന്ന് കുട്ടി ചേച്ചി ഒന്നല്ല കുട്ടിയാണ്, ആ കുട്ടി കുഴപ്പമുണ്ടായില്ല. അപ്പം എന്തായാലും നമുക്ക് ഇനി വാടാനപ്പള്ളി പോവാം. എനിക്ക് ഓർമ്മക്കുറവെന്ന് തന്നെ ഉണ്ടല്ലോ.
ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ ഒരു ഓർമ്മക്കുറവിൻ്റെ പ്രശ്നമാണ്. ഈ നമ്മൾ പോയ വഴി പകുതി പോയിട്ട് തിരിച്ചു വന്നതാണ്. ഇനി വീണ്ടും ആ വന്ന വഴിയൊക്കെ കവർ ചെയ്തിട്ട് വേണം തിരിച്ച് നമുക്കിനി വാടാനപ്പള്ളിക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇവിടെ എന്ത് സാധനങ്ങൾ വാങ്ങിക്കണ്ടെങ്കിലും നമുക്ക് കൂടുതൽ ആശ്രയിക്കേണ്ടി വരുന്നത് എപ്പോഴും വാടാനപ്പള്ളി തന്നെയാണ് കേട്ടോ. ശരിക്കും നമ്മുടെ ടൗൺ എന്ന് പറയുന്നത് വാടാനപ്പള്ളിയാണ്.
ലവ് സ്റ്റോറി ബ്ലോസോ?
ബ്ലോസം.
എന്താ ഇപ്പൊ ലവ് സ്റ്റോറി?
എന്താന്ന് ചോദിച്ചാൽ
അറിയില്ല അല്ലേ?
ഇറങ്ങിയിട്ട് കുറച്ച് ദിവസമായി, പക്ഷെ ഞങ്ങളും വെച്ചിരുന്നു. ഞങ്ങൾക്ക്
അത് ഭയങ്കര. ഇത് എത്ര കിലോയാ വരണേ?
എനിക്ക് അതാ പറഞ്ഞത്, കിലോനറിയില്ല.
കിലോ അറിയില്ല എന്നല്ലേ? അതാ ആ ഒരു കേക്കിന് 600 ആന്നല്ലേ?
ഒരു അര കിലോനാന്ന് തോന്നുന്നു.
ഇതില് സ്ട്രോബെറി ആണോ?
അറിയില്ല, റെഡ് വെൽവെറ്റ് ആണോന്ന് എനിക്ക് സംശയമുണ്ട്.
ഒന്നും അറിയില്ല. എന്ത്
റെഡ് വെൽവെറ്റ് ആണോന്ന് സംശയം, അറിയില്ല.
റെഡ് വെൽവെറ്റ് ആണോ?
അറിയില്ല ശരിക്കും.
എന്നാ അതെടുത്തോ എടുത്തോ. അത് പേരെഴുതണം, happy birthday Ammu.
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 എന്താ അപ്പം നമ്മൾ കേക്കൊക്കെ വാങ്ങി വന്നിട്ട് ലാസ്റ്റ് ഞാനൊരു സാധനം കാണിച്ചു തന്നില്ലേ, അത് ആരെങ്കിലും കണ്ടാൽ കടയിൽ കണ്ടാൽ വാങ്ങിക്കണ്ട കേട്ടോ. ഒരു ടേസ്റ്റും ഇല്ലാത്തൊരു സാധനമാണ്. ഞാൻ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് 50 രൂപയാണ്. അതിപ്പോൾ ഇവിടെ ജനലേമ അവിടെ വെറുതെ ഇരിക്കുന്നുണ്ട്. ആർക്കും ഇഷ്ടമായില്ല കേട്ടോ. വെറുതെ നമ്മൾ പൈസ കളയണ്ടല്ലോ.
നിങ്ങൾ അമ്മുട്ടിയുടെ കേക്കുമ്മ എഴുതിയ പേര് കണ്ടോ? ഫസ്റ്റ് ബർത്ത്ഡേയുടെ പേര് എന്താണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഇപ്പം തന്നെ കമൻറ്റ് ചെയ്തോളൂ. എൻ്റെ അച്ഛൻ അവളെ അങ്ങനെയാണ് കേട്ടോ വിളിച്ചിരുന്നത്. വേറെ ആരും അങ്ങനെ വിളിക്കില്ല, അച്ഛനാണ് അങ്ങനെ വിളിക്കുക. പിന്നെ ചേട്ടനെ വിളിച്ചിരുന്നു. ചേട്ടൻ ഇപ്പോൾ വലുതായപ്പോഴൊക്കെ ആ പേരൊക്കെ മറന്നുപോയി കാണും. അമ്മുട്ടീന്ന് തന്നെയാണ് വിളിക്കാറുള്ളത്. പക്ഷേ ചെറുപ്പത്തിലൊക്കെ അവളെ അങ്ങനെയാണ് കേട്ടോ വിളിക്കാറുണ്ടായിരുന്നത്. നമ്മുടെ ചാനലിൽ വല്ല ആണ്ടിലും സംക്രാന്തിക്കൊക്കെയാണ് ഒരു ചിക്കൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ വരുള്ളൂ കേട്ടോ. എന്നോട് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോഴല്ല, ഫസ്റ്റ് നമ്മൾ കുറേ നാളുകൾക്ക് മുന്നേ ഒരു ചിക്കൻ്റെ കറിയുടെ വെച്ച സമയത്ത് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചിക്കൻ കറിയുടെ റെസിപ്പി ഇടണമെന്ന്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാനിന്നത് ഷെയർ ചെയ്യണത്. കൈയൊന്ന് പൊള്ളിയായിരുന്നു. അപ്പോൾ അതാണ് ഈ തപ്പി തപ്പി നോക്കി നോക്കിയിരിക്കേണ്ടായിരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ആ സബോളയിലേക്ക് ഉപ്പിട്ട് കൊടുത്തു. ചിക്കൻ കറിയൊന്നും വെക്കാൻ ഒരാൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പഠിപ്പിക്കേണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഞാൻ വെക്കുന്ന രീതിയിൽ ഒന്ന് പറഞ്ഞു തന്നു എന്ന് മാത്രം. കാരണം എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, നമ്മുടെ ചാനലിൽ എന്തെങ്കിലുമൊക്കെ വേണ്ടേ? അല്ലെങ്കിൽ നിങ്ങളൊക്കെ പറയില്ലേ ഞാനൊരു പക്ക വെജിറ്റേറിയൻ ആണെന്ന്. ആ ഒരു പേരുദോഷം കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല കേട്ടോ. അപ്പോൾ സബോളയൊക്കെ വഴറ്റാനിട്ടപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ വേപ്പില ഇല്ല നമ്മുടെ വീട്ടിൽ നിന്ന്. അപ്പോൾ വേപ്പിൻ്റെ മരം നമ്മുടെ വീട്ടിലില്ല എന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്, വേപ്പിൻ്റെ വലിയൊരു മരം നമ്മുടെ വീട്ടിലുണ്ട്. അപ്പോൾ അത് ആ ചാടി ഇങ്ങനെ പൊട്ടിച്ചിട്ടുണ്ട്. ഇത് എൻ്റെ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് ഈ ഒരു തൈ ഇവിടെ ഉണ്ട് കേട്ടോ. അന്ന് തൈയായിരുന്നു, പക്ഷെ ഇന്നിപ്പോൾ ആൾ വലിയൊരു മരമായിട്ട് ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നുണ്ട്. അത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. കാരണം നമുക്ക് വേപ്പില പുറമെന്നൊന്നും വാങ്ങിക്കേണ്ട, ഇവിടെ നിന്ന് കുറേ പേര് പൊട്ടിച്ചു കൊണ്ടുപോകാറുണ്ട്, ഗൾഫിലേക്ക് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ നമ്മുടെ വേപ്പ് ഭയങ്കര നല്ലൊരു കുഞ്ഞു കുട്ടപ്പനാണ്. നമ്മൾ വീട് പണിയുന്ന സമയത്ത് ഈ സ്ലാബിൻ്റെ ഹൈറ്റൊക്കെ ഞാൻ എൻ്റെ ഹൈറ്റിനനുസരിച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്നിരുന്നാൽ കൂടിയിട്ട് ഞാൻ പാത്രം കഴുകുമ്പോൾ എൻ്റെ ആ ഒരു ഡ്രസ്സിൻ്റെ ആ ഒരു ഭാഗം മൊത്തം നനഞ്ഞിട്ടുണ്ടായിരിക്കും. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ചിലപ്പോൾ ഞാൻ കെയർലെസ് ആയിട്ട് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം. പക്ഷെ പൈപ്പിലത്തെ വെള്ളം മൊത്തം എൻ്റെ മേത്തായിരിക്കും ഉണ്ടായിരിക്കുക. പോരാത്തതിന് എനിക്ക് ഈ കൈ ഉണ്ടല്ലോ, നമ്മുടെ ഡ്രസ്സിൽ തുടയ്ക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ എൻ്റെ ആ ഒരു ഡ്രസ്സിൻ്റെ ആ ഒരു ഡ്രസ്സിൻ്റെ എന്നല്ല, എൻ്റെ ഒട്ടുമിക്ക ഡ്രസ്സിൻ്റെയും ഈ കൈ തുടയ്ക്കുന്ന ഭാഗത്ത് മൊത്തം കരിമ്പനടിച്ചിട്ടിരിക്കുന്നുണ്ടായിരിക്കും. പൊട്ട സ്വഭാവമാണ്, നിർത്തലാക്കണം എന്നൊക്കെ ആഗ്രഹിച്ചാൽ കൂടിയിട്ട് എന്നെ കൊണ്ട് നിർത്തലാക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് കേട്ടോ ഈ കൈ തുടപ്പ്. അമ്മുട്ടി ഉണ്ടല്ലോ, അമ്മുട്ടി ഭയങ്കര ഒരു പാവമാണ് കേട്ടോ. ശരിക്കും സത്യം പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ മൂപ്പരാൾ അങ്ങനെ വല്ലാണ്ട് ഇമോഷൻസും കാര്യങ്ങളൊന്നുമില്ല. ഒരു എന്താ പറയുക, ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു എന്താ പറയുക, ഞാൻ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരാം. നമ്മളെന്താണോ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്, പകർന്നു കൊടുക്കുന്നത്, അതാണ് ആ കുട്ടി. അതിന് സ്പൂൺ ഫീഡ് ചെയ്ത് വളർത്തിയതുകൊണ്ടാണോ എന്താണോ ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ അവൾ അങ്ങനെയാണ്. ഇപ്പോൾ ഞാനാണെങ്കിലും ഏട്ടനാണെങ്കിലും ആരെന്ത് പറയണോ അതാ കുട്ടി വിശ്വസിച്ചു പോവും. ഒരു ശുദ്ധ മനസ്കാന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ് കേട്ടോ.
ഞാനെപ്പോഴും പറഞ്ഞു കൊടുക്കാറുണ്ട്, സ്വന്തമായിട്ട് ചിന്തിക്കണം, സ്വന്തമായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കണം, എല്ലാത്തിനും ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാൻ നിൽക്കരുത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. കാരണം പായു നേരെ ഓപ്പോസിറ്റാണ്. നമ്മൾ വളർത്തിയെടുത്തതിൻ്റെ ഒരു മിസ്റ്റേക്കാണ് കേട്ടോ ശരിക്കും. ഈ ആദ്യത്തെ കുട്ടിയാകുമ്പോൾ ഭയങ്കരമായിട്ട് കെയർ കൊടുത്ത്, ഒന്നാമത് അവൾക്ക് ആ ഒരു ചുണ്ടിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും, ഞാൻ മാത്രമല്ല എല്ലാവരും അതേപോലെ ആ കുട്ടീനെ കൊണ്ട് നടന്ന് കൊണ്ട് നടന്നിട്ട് വഷളാക്കി എന്ന് പറയില്ലേ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ കേട്ടോ. പക്ഷെ പായുവിന് അങ്ങനെയല്ല. പായുവിനെ നമ്മൾ ബോൾ എറിയണ പോലെ തട്ടായിരുന്നു സത്യം പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരു വില ഉണ്ടായിരുന്നില്ല എന്ന് പറയില്ലേ. രണ്ടാമത്തെ കുട്ടികൾക്ക് നമ്മൾ പൂർണ്ണമായിട്ടുള്ളൊരു സ്വാതന്ത്ര്യം കൊടുത്ത് വളർത്തണ ആ ഒരു രീതിയിൽ വളർത്തിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. പക്ഷെ അമ്മൂട്ടീനെ എനിക്കറിയില്ല, ഇപ്പം നമുക്കിനി മാറ്റിയെടുക്കാനൊന്നും സാധിക്കില്ലല്ലോ. ആ കഴിഞ്ഞ കാലത്തിന് നമുക്ക് തിരിച്ചു കൊണ്ടുവരാനും പറ്റില്ല. ഇവളീ പറഞ്ഞ പോലെ എന്നെ പോലെ തന്നെയാണ് കേട്ടോ ഏകദേശം. ഭയങ്കര സെൻസിറ്റീവാണ്. ഒന്ന് പറഞ്ഞാൽ രണ്ടിന് കരയും. അല്ലെങ്കിൽ നമ്മളൊന്ന് ക്രൂരമായിട്ട് ഒന്ന് നോക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ അപ്പം കിടന്ന് കരയും. പായുന്നൊക്കെ ആ പറഞ്ഞ അങ്ങനെയല്ല, പായുനൊന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ പായു തിരിച്ചിങ്ങോട്ട് രണ്ട് നോട്ടം നോക്കിയിട്ട് പോകും കേട്ടോ. ശരിക്കും അങ്ങനെ വേണം. കാരണം ഇത്തിരികൂടെ ബോൾഡ് ആവണം എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഞാൻ ഈ വർത്തമാനം പറയുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ ചേർത്തിട്ടുണ്ട്. സാധാരണ ഒരു ചിക്കൻ കറി വെക്കണ പോലെ തന്നെയാണ്. പക്ഷേ ഇതിൽ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇനി വേറെ എക്സ്ട്രാ മസാലാസും കാര്യങ്ങളൊന്നും ചേർക്കില്ല. നമ്മുടെ ഈ ഒരു മസാല മാത്രമേ ഉള്ളൂ. കുരുമുളക് പൊടി എൻ്റെ കയ്യിലില്ല. അത് ഞാൻ കഴിഞ്ഞ കക്ക വെക്കുന്ന വീഡിയോയിൽ ഇതൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്, കുരുമുളക് പൊടി ഇല്ല എന്ന്. ഇവിടെ വാങ്ങിക്കാൻ എപ്പോഴും മറക്കും. അപ്പോൾ ഇനി ചിക്കൻ ഇതിലിടാം, അടച്ചു വെക്കുക, വേവിക്കുക, വെള്ളം ഒഴിക്കില്ല, വേറെ ഒന്നും ചെയ്യണ്ട കേട്ടോ. വേറെ ഒരു കലാപരിപാടി ഇല്ല ഇനി.
ഓക്കെ.
മഴയത്തിരുന്നിട്ട് തട്ടയുടെ എടുത്തിട്ടാ കുട്ടീനെ. അപ്പോൾ ഇത് നമ്മൾ സർപ്രൈസ് ഗിഫ്റ്റ് കൊടുത്ത അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സ്കൂൾ വിട്ട് വന്നിട്ടാണ് ഈ ഒരു ഗിഫ്റ്റിൻ്റെ എന്താ പറയുക ഉദ്ഘാടനമൊക്കെ ഇവർ നടത്തിയിട്ടുള്ളത്. ചേച്ചി അനിയത്തിയും കൂടെ ആ സൈക്കിൾ ചവിട്ടലും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്.
ഓടിയെടുക്കല്ലേ
കഴിഞ്ഞ വീഡിയോയിലോ അത് അമ്മൂട്ടിയുടെ ബർത്ത്ഡേയുടെ വീഡിയോ ഇട്ടപ്പോഴോ ആരോ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇവർക്ക് സ്കൂളിൽ കളർ ഡ്രസ്സ് ഇടാൻ പറ്റില്ലേ, അതായത് പിറന്നാളിൻ്റെ അന്ന് കളർ ഡ്രസ്സ് ഇടാൻ പറ്റില്ലേ എന്ന്. പായുവിനൊക്കെ ഇടാൻ പറ്റും. അഞ്ചാം ക്ലാസ് വരെയുള്ള, അഞ്ചാം ക്ലാസ് അല്ല നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് കളർ ഡ്രസ്സ് ഇടാൻ പറ്റും കേട്ടോ ബർത്ത്ഡേയുടെ അന്ന്. പക്ഷേ വലിയവർക്ക് അഞ്ചാം ക്ലാസ് തൊട്ടിട്ടുള്ള പിള്ളേർക്ക് കളർ ഡ്രസ്സ് ഇടാൻ പറ്റില്ല.
മണപ്പിച്ച് മണപ്പിച്ച് നിക്കണ്. എന്താ
തിന്നാനുള്ളത് എന്താ തിന്നാനുള്ളതെന്ന് വിചാരിച്ചിട്ട് ഒന്നുമില്ല.
ഒന്നുമില്ല.
ചിക്കനൊക്കെ തിന്നടിച്ച് കയറ്റിയിട്ട് ഡ്രസ്സുമലൊക്കെ തേച്ചിട്ടുണ്ടല്ലോ അറിയാം. ഞങ്ങൾ നെയ്ച്ചോറുണ്ടാക്കാൻ പോവാണ് കേട്ടോ.
ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നെയ്ച്ചോറ് ഉണ്ടാക്കാനും ബിരിയാണി ഉണ്ടാക്കാനൊന്നും അറിയാത്തവരായിട്ട് ആരും ഉണ്ടായിരിക്കില്ല അല്ലേ? എനിക്ക് ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ ഇത്. ഞാൻ എന്താ വളരെ വർഷത്തെ എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നും അല്ല അവകാശപ്പെടുന്നത്. പക്ഷെ ഒരു 2 കൊല്ലം മുന്നേ തൊട്ടിട്ട് ഞാൻ ഈ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വട്ടം ഗൾഫിൽ പോയിരിക്കുമ്പോഴാണ് നമ്മൾ ആദ്യത്തെ ഈ ഒരു പരീക്ഷണം നടത്തിയത്. അന്ന് സക്സസ് ആയിരുന്നു. അവിടം തൊട്ട് ഇവിടം വരെ സക്സസ് ആണ്. പക്ഷേ എനിക്കിപ്പോഴും ഇത്ര ആൾക്ക് ഇത്ര അരി വേണം എന്നുള്ള കണക്കെടുക്കാൻ അറിയില്ല. അപ്പോൾ ആ ഒരു അക്കിടി എനിക്ക് എപ്പോഴും പറ്റാവുന്ന പോലെ തന്നെ ഇപ്പോഴും പറ്റിയിട്ടുണ്ട്. ഞാൻ 2 ഗ്ലാസ് അരി എടുത്തിട്ട് 6 ആൾക്കുള്ള ഫുഡാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് തികയില്ല എന്ന്. അപ്പോൾ ഈ സെയിം അളവിൽ തന്നെ വീണ്ടും ഞാൻ 2 ഗ്ലാസ് അരി ഇട്ടിട്ട് വീണ്ടും നെയ്ച്ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ വെച്ചത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ വെച്ചതുകൊണ്ടായതുകൊണ്ട് പറയല്ല, ഒടുക്കത്തെ ടേസ്റ്റായിരുന്നു. ഈ ഒരു ഡയലോഗ് കുറേ നാളായിട്ടുണ്ടല്ലേ നിങ്ങൾ കേട്ടിട്ട്. വളരെ സിമ്പിളായിട്ട് 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. 5 മിനിറ്റ് ഞാൻ പറയണില്ല കേട്ടോ, 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നമ്മൾ നെയ്യ് ഒഴിക്കുക, കറുവപ്പട്ട ഇടുക, അതായത് നമ്മുടെ മസാല കൂട്ടുകളുണ്ടല്ലോ, അതിൽ ഗ്രാമ്പു, ഏലക്ക, അതുപോലെ തന്നെ കറുവാപ്പട്ട, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ സബോള ഇടുക. സബോള നന്നായിട്ട് വഴറ്റുക. വഴറ്റി നന്നായിട്ട് വഴറ്റൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വഴണ്ടാൽ മതി. അപ്പം പിന്നെ അതിലേക്ക് നമ്മൾ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന അരി എടുത്തിടുക. അരി ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്ന രീതിയിലാവണം കേട്ടോ. അത് അരിയിലത്തെ വെള്ളമൊക്കെ പോയിട്ട് ഇങ്ങനെ എന്താ പറയുക, അതൊരു കണ്ടാൽ നമുക്ക് മനസ്സിലാവും, ആ ഒരു രീതിയിലാക്കി എടുക്കുക. പിന്നെ അതിലേക്ക് ഇപ്പം ഞാൻ 2 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. 2 ഗ്ലാസ് അരിയിലേക്ക് 4.5 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഈ ഒരു പാത്രത്തിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് എയർ ഇങ്ങനെ കറക്റ്റ് വലിയ രീതിയിൽ പുറത്തേക്ക് പോകണോണ്ട് എനിക്ക് അത്രയും വെള്ളം വേണ്ടി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പയറുമണി പോലെ നമ്മുടെ ചോറ് കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്മുട്ടിയുടെ ബർത്ത്ഡേ കേക്ക്. നേരത്തെ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ, എന്തോ ഇതിൻ്റെ പേര് പറഞ്ഞായിരുന്നു, ലവ് അങ്ങനെ എന്തോ പേരായിരുന്നു, ഞാൻ മറന്നുപോയി കേട്ടോ. പക്ഷെ നല്ല കേക്കായിരുന്നു, അടിപൊളി കേക്കായിരുന്നു കേട്ടോ. ഞാൻ സാധാരണ ഈ റെഡ് വെൽവെറ്റ് കഴിക്കാത്ത ഒരാളാണ്, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ കയ്യിൽ നിന്ന് അവർ ഫോൺ നമ്പറൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാരണം അവർ ഷോപ്പിൽ ആദ്യമായിട്ടാണ് ഇത് വെക്കണേ അത്രേ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അടിപൊളി കേക്കാണ്, സെറ്റപ്പാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. Happy birthday to you, happy birthday. അടിവരിയുണ്ടോ മുട്ടിയെ? അടിവരിയുണ്ട് അത്? അതെ, 2 ലെയർ ഉണ്ടല്ലേ? ഞാൻ
Happy birthday to
happy birthday to you. ഇപ്പൊ എന്താ അതിൻ്റെ ഉള്ളിലുള്ള അത് മറ്റേ കോലിമിഠായി ആയിരുന്നു അത്.
കാണിക്കാൻ വേണ്ടി വെച്ചുള്ളതാ.
അല്ല, തിന്നാൻ പറ്റില്ല,
ഇല്ല, നോക്ക നോക്കമ്മ.
എഡിബിൾ അല്ല, എഡിബിൾ.
കണ്ട കമ്പ്.
ആ എന്തോരം കമ്പാ നോക്കിയേ.
യാ യാ യാ.
എനിക്ക് ആദ്യത്തെ പ്രശ്നം എനിക്ക്.
അത് ഇരുമ്പും കമ്പിയല്ലേ?
യാ.
ആ Red forest. അമ്മുവിന്റെ ഡ്രസ്സിന് മാച്ച് ആയില്ലേ? നക്കേ ഷോ ചേച്ചിക്ക് കൊടുക്കേ.
എവിടുന്ന് കടിക്കണത് ആദ്യം
ആലോചിക്കണ് ഏത് കളർ അടിക്കണ്ടേത്. ആ.
തിന്നാൻ പറ്റില്ല എന്റെ മോളെ.
അമ്മൂന്റെ നടിയൊരു ഹാപ്പി.
ആ പിങ്ക് ബാർ
ഒരു മിനിറ്റ്, എനിക്ക് ഇത്ര വലുതൊന്നും വേണ്ട.
അതെനിക്കറിയാം. നല്ല ടേസ്റ്റ്.
ക്രീം വേണ്ട, ക്രീം വേണ്ട, ക്രീം വേണ്ട.
ക്രീം നല്ല ടേസ്റ്റ് അമ്മ.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
ഞാൻ ചുറ്റും.
അപ്പം ഞാനും എൻ്റെ 4 മക്കളും കൂടിയിട്ട് മാത്രമാണ് നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ. അതെല്ലാ വർഷവും അങ്ങനെ തന്നെയാണ് കേട്ടോ. ചേച്ചിയും ഉണ്ടാവും. ഞങ്ങൾ ആറാൾ മാത്രമാണ് ഇവിടുത്തെ ഒരു സെലിബ്രേഷൻ എന്ന് പറയുന്നത്. അതിപ്പോൾ അവിടെ പിറന്നാൾ വന്നാലും ഞങ്ങൾ ആറാളാണ്, ഇവിടെ പിറന്നാൾ വന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ആറാളാണ്. ഇതിലും കൂടുതൽ അംഗസംഖ്യകൾ ഉണ്ടാവണമെന്ന് വെച്ചാൽ ഏട്ടനോ ചേട്ടനോ ആരെങ്കിലുമൊക്കെ നാട്ടിലുണ്ടാവണം കേട്ടോ. കേക്കിൻ്റെ ആ രുചി കൊണ്ട് തന്നെ കേക്ക് അപ്പം തന്നെ കാലിയായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ എത്രത്തോളം ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ ഒരു കേക്കെന്ന്. ചേച്ചിക്കുള്ളത് ഞാനൊരു കഷ്ണം അപ്പം തന്നെ ഒരു പാത്രത്തിലാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടു, അല്ലെങ്കിൽ അത് കിട്ടില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇവർ മൂന്നാളും കൂടെ പിടക്കിയിരുന്നിട്ട്. അന്ന് അന്തുമോൾ അധികം കഴിക്കില്ല കേട്ടോ, അവൾക്ക് ഇതുപോലെ അധികം മധുരം കഴിക്കാൻ പറ്റില്ല. എനിക്കാണെങ്കിലും വല്ലാണ്ട് മധുരം കഴിക്കാൻ പറ്റില്ല. കേക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ മധുരം വല്ലാണ്ട് കഴിക്കുമ്പോൾ പിന്നെ ഒരു മാതിരി ഒരു അവസ്ഥയുണ്ട്, ഒരു മത്തടിച്ചൊരവസ്ഥയുണ്ട്. ആ ഒരവസ്ഥ വളരെ പരിതാപകരമാണ്. പലരും ചോദിക്കാറുണ്ട് ചേച്ചിക്ക് വീട്ടുകാരില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇപ്പം ഇവിടെ കാണുന്ന നാലെണ്ണം ഉണ്ടല്ലോ, അതെൻ്റെ മക്കൾ തന്നെയാണ് കേട്ടോ. രണ്ടെണ്ണത്തിനെ ഞാൻ പ്രസവിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. വീഡിയോസിൽ നിങ്ങളങ്ങനെ കാണാറില്ല, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അന്നത്തെ ദിവസം ഞങ്ങളുടെ കഴിഞ്ഞു കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ കുഞ്ഞു കുഞ്ഞു ആഘോഷങ്ങൾ, നമ്മുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ എന്നൊക്കെ പറയണത്. ഇപ്പം എനിക്ക് നിങ്ങളും കൂടി ഉണ്ട് ഒരു ഫാമിലിയായിട്ട്. ഞാൻ ഇടുന്ന വീഡിയോസ് കാണാൻ കുറച്ച് പേരെങ്കിലും കുറച്ച് പേര് സ്ഥിരമായിട്ടുണ്ട്. അതെന്നെ സംബന്ധിച്ചിട്ട് ദൈവം തന്ന വലിയൊരു ഗിഫ്റ്റാണ് കേട്ടോ. അതിന് ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നുണ്ട് നിങ്ങളുടെ അടുത്ത്, എന്നെ കേട്ടുകൊണ്ടിരിക്കണേന്, എന്നെ കണ്ടുകൊണ്ടിരിക്കണേന്. അപ്പോൾ എനിക്കും എൻ്റെ മക്കൾക്കും താങ്ങായിട്ടും തണലായിട്ടും എന്നും എല്ലാവരും കൂടെ ഉണ്ടാവണം കേട്ടോ. ഒരുപാട് സ്നേഹത്തോടെ ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. എന്നും പറയുന്ന പോലെ തന്നെ പറയാണ്, നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.